പഴശ്ശി പദ്ധതി പ്രദേശത്തെ വിനോദസഞ്ചാര സാധ്യതകൾ ഒന്നൊന്നായി പ്രയോജനപ്പെടുത്തുവാനുള്ള നല്ല തുടക്കം ഉണ്ടായിരിക്കെ പദ്ധതി പ്രദേശത്തെ അകംതുരുത്ത് ദ്വീപും വലിയ സാധ്യതകളാണ് സ്വപ്നം കാണുന്നത്. കയ്യേറ്റമില്ലാത്ത പച്ചത്തുരുത്തായി തലയുയർത്തി നിൽക്കുന്ന തുരുത്ത് വലിയ സാധ്യതകളാണ് തുറന്നിട്ടിരിക്കുന്നത്. ഇപ്പോൾ തീർത്തും അനാഥമായി കിടക്കുന്ന തുരുത്തിനെ പ്രയോജനപ്പെടുത്തുവാനുള്ള നടപടികളും പ്രവർത്തനങ്ങളുമാണ് ഇനി ഉണ്ടാകേണ്ടത്. വേനൽക്കാലത്ത് കുടിവെള്ളത്തിനായി പഴശ്ശി ഷട്ടർ അടച്ചാൽ നാല് ഭാഗവും വെള്ളത്താൽ ചുറ്റപ്പെട്ട അകംതുരുത്ത് ദ്വീപ് പ്രകൃതിദത്തമായി ഉണ്ടാകുന്ന പച്ചപ്പിന്റെ ശീതള കാഴ്ചയാണ് പകർന്നു നൽകുന്നത്. ഇത് ഉപയോഗപ്പെടുത്തുവാനുള്ള പദ്ധതികളൊന്നും വിനോദസഞ്ചാര പ്രവർത്തനങ്ങൾക്കായി കോടികൾ മുടക്കുന്ന നമ്മുടെ നാട്ടിൽ ഉണ്ടാകാതെ പോയത് തീരാ നഷ്ടം തന്നെ. ഇരിട്ടി നഗരത്തിൽ നിന്നും ഏതാണ്ട് മൂന്ന് കിലോമീറ്റർ അകലെ ഇരിട്ടി എടക്കാനം പഴശ്ശി പദ്ധതി റോഡിൽ വള്ളിയാടിനും ഇരിട്ടി തളിപ്പറമ്പ് റോഡിൽ പെരുവമ്പറമ്പിനും ഇടയിൽ വളപട്ടണം പുഴയുടെ ഭാഗമായി പഴശ്ശി ജലസംഭരണിയിലാണ് അകംതുരുത്ത് ദ്വീപ്. പഴശ്ശി ജലസേചനത്തിന് കീഴിൽ പദ്ധതിക്കായി അക്വയർ ചെയ്യപ്പെട്ട പതിനഞ്ച് ഏക്കറോളം വരുന്ന ഭൂമി ജൈവ വൈവിധ്യങ്ങളാൽ സമ്പുഷ്ടമാണ്. സസ്യസമ്പത്തിനൊപ്പം ദേശാടന കിളികളടക്കമുള്ള പക്ഷിവർഗങ്ങളുടെയും ആയിരക്കണക്കിന് വവ്വാലുകളുടെയും മറ്റും ആവാസ കേന്ദ്രം കൂടിയാണിത്. പഴശ്ശി പദ്ധതിയും പെരുമ്പറമ്പ് ഇക്കോ പാർക്കും പടിയൂർ ഇക്കോ ടൂറിസം പദ്ധതിയും വള്ളിയാട്ടെ നഗരവനം പദ്ധതിയും യാഥാർത്ഥ്യമായതോടെ അകംതുരുത്ത് ദ്വീപിന് വലിയ സാധ്യതകളാണ് കൈവന്നിരിക്കുന്നത്. നൂറുകണക്കിന് തെങ്ങിൻ തോപ്പുകളുള്ള പ്രദേശം പത്ത് വർഷം മുൻപ് വരെ പഴശ്ശി ജലസേചന വിഭാഗത്തിന് നല്ലൊരു വരുമാന മേഖല കൂടിയായിരുന്നു. കൂറ്റൻ മരങ്ങൾ ഇടതൂർന്നു നിൽക്കുന്ന പ്രദേശം ആയിരക്കണക്കിന് വവ്വാലുകൾക്കും മറ്റ് പക്ഷി ജന്തു ജീവജാലങ്ങൾക്കും സുരക്ഷിത താവളമാണ്. പച്ചപ്പും കുളിരും നഷ്ടപ്പെടാതെ ദ്വീപിനെ പുറം ലോകത്തിന് തനത് രീതിയിൽ പരിചയപ്പെടുത്തുവാനുള്ള പദ്ധതിയാണ് ഇനി ഉണ്ടാകേണ്ടത്. ഇരിട്ടിയിൽ നിന്നും ഉന്മേഷ്.